നമ്മുടെ പ്രദേശത്തുള്ള വേദന അനുഭവിക്കുന്ന, സഹായം ആവശ്യമുള്ള ആളുകൾക്ക് അത് ലഭ്യമാക്കാനുള്ള ഏറ്റവും മഹത്തായ കാഴ്ചപ്പാടോടുകൂടിയാണ് ഇങ്ങനെയൊരു കൂട്ടായ്മ ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. സഹായിക്കുന്നവർ സഹായിക്കാറുണ്ട്. അത് കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന് ഈ ട്രസ്റ്റിന്റെ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കൂട്ടായ്മയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് അർഹതപ്പെട്ട ആളുകളെ കണ്ടെത്തി അവരിലേക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്ന രീതിയിൽ പ്രവർത്തിക്കാനുള്ള ഒരു സംവിധാനം എന്നുള്ള നിലക്കാണ് ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് മാതൃകയാവുന്നത്. നമ്മളെല്ലാവരും സാമൂഹ്യ ജീവികളാണ്. മറ്റു ജീവികളിൽ നിന്ന് നമ്മൾ വ്യത്യസ്തമാകുന്നത് നമുക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയില്ല എന്നതുകൊണ്ടാണ്. ഏത് ജീവജാലങ്ങളെ നോക്കിയാലും കുടുംബം എന്ന കൺസെപ്റ്റ് മനുഷ്യനേ ഉള്ളൂ. ആ കുടുംബം മാത്രമല്ല, കുടുംബത്തിനപ്പുറത്തേക്ക് ബന്ധങ്ങൾ ഉണ്ടാവുകയും ആ ബന്ധങ്ങൾ ദൃഢപ്പെടുത്തി മുന്നോട്ട് പോകുമ്പോഴാണ് കരുത്തുണ്ടാവുന്നത്. ഏറ്റവും കൂടുതൽ മാനസിക ആരോഗ്യവും പലപ്പോഴും ആയുസ്സും വർദ്ധിക്കുന്നത് സാമൂഹ്യ ബന്ധങ്ങൾ ഏറ്റവും ശക്തമായ ആളുകൾക്കാണ് എന്ന് പോലും ചില പഠനങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ സാമൂഹ്യ ബന്ധം എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്ന് ആണ് അതെല്ലാം കാണിക്കുന്നത്. അപ്പൊ നമ്മൾ ഒറ്റക്കല്ല എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ വേദനിക്കുന്ന സഹോദരങ്ങളെ സഹായിക്കുക, അത് നമ്മുടെ ഒരു ദൗത്യമായി ഏറ്റെടുക്കാനുള്ള ഒരു മനസ്സുണ്ടാവുക എന്നുള്ളതാണ്. നമുക്ക് മനുഷ്യരെന്നുള്ള നിലക്ക് നമുക്ക് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോ അറിയാതെയെങ്കിലും അഹങ്കാരങ്ങളൊക്കെ വരാറുണ്ട്. നമ്മുടെ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ ജോലിയോ ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും ലൈഫിന്റെ ഒരു മൂമെന്റിൽ നമ്മളറിയാതെ ചിലപ്പോ നമുക്ക് പലതും വരാം. പക്ഷെ നമ്മൾ നമ്മളെ, ഇപ്പൊ ഗാന്ധിയുടെ ഒരു വാക്കുണ്ട്, നിങ്ങൾ നിങ്ങളെ കണ്ടെത്താൻ മറ്റുള്ളവർക്കുള്ള സേവനത്തിൽ സ്വയം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളെ കണ്ടെത്താൻ പറ്റുക എന്നുള്ള ഒരു ആഴത്തിലുള്ള വാക്കുണ്ട്. അത് ശരിയാണ്. നമ്മൾ ശരിക്കും നമ്മളെ കണ്ടെത്താൻ, നമ്മൾ എത്ര നിസ്സാരമാണ് എന്ന് തിരിച്ചറിയണമെങ്കിൽ ഒരു സേവനമൊന്നും ചെയ്യാതെ നമ്മൾ ആർ സി സിയുടെ അവിടെ ഒന്ന് പോയാൽ നമ്മൾ അറിയാതെ മറ്റുള്ളവർക്ക് സേവനം ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവും. മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് എത്ര നിസ്സാരമാണ്, നമ്മൾ നേടിയ നേട്ടങ്ങളൊന്നും ഒന്നുമല്ല എന്ന് നമുക്ക് തിരിച്ചറിവുണ്ടാവും. എത്രയോ മനുഷ്യർ അവര് ജീവിതവും ജീവിതവുമായി ബന്ധപ്പെട്ട് അവരുടെ മരണവും ജീവിതത്തിനും ഇടയിലുള്ള ഒരു വല്ലാത്തൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകും. നമ്മളെല്ലാവരും ജനിച്ചു മരിക്കുന്നുള്ളത് ഉറപ്പാണ്. ഇതിനിടയിലുള്ള ചില പ്രതിസന്ധിയിലൂടെ നമ്മൾ ഓരോരുത്തരും കടന്നു പോകും എന്നതിലും സംശയമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകൾ വേദന അനുഭവിക്കുന്ന മനുഷ്യർക്ക് സഹായം കൊടുത്തുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തം അല്ലെങ്കിൽ നമ്മുടെ ദൗത്യം നമ്മൾ നിറവേറ്റുമ്പോൾ നാളെ നമുക്കും സേവനങ്ങളുമായി സഹായവുമായി വരും. ഇതിന്റെ പേര് തന്നെ സ്പർശമാണ്. ഈ ചാരിറ്റി പ്രവർത്തനം എന്ന് പറയുന്നത് സാമ്പത്തികമായ ഒരു പ്രവർത്തനം മാത്രമല്ല.
പണം കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, എല്ലാവരുടെ കയ്യിലും പണമുണ്ടാവില്ല. മദർ തെരേസയുടെ ഒരു വാക്കുണ്ട്, നിങ്ങൾ എത്ര പണം കൊടുക്കുന്നു അല്ലെങ്കിൽ എത്ര സ- പിന്നെ ചെലവഴിക്കുന്നു എന്നതല്ല, നിങ്ങൾ എന്ത് ചെയ്യുകയാണെങ്കിലും എത്ര സ്നേഹത്തോടു കൂടി അത് ചെയ്യുന്നു, എത്ര കരുതലോട് കൂടി അത് ചെയ്യുന്നു എന്നതാണ് പ്രധാനപ്പെട്ടത് ചാരിറ്റി പ്രവർത്തനത്തിൽ. അതുകൊണ്ട് നമ്മൾ ഇതിന്റെ ഭാഗമായി നിന്ന് പ്രവർത്തിക്കുമ്പോൾ ചിലപ്പോൾ പണം നമ്മുടെ കയ്യിലുണ്ടാവില്ല, സമയം കുറച്ചുണ്ടെങ്കിൽ, കുറച്ച് പ്രവർത്തിക്കാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ അത് മതി. അപ്പൊ അതാണ് വളരെ പ്രധാനപ്പെട്ടത്. സാമൂഹ്യ ജീവി എന്നുള്ള നിലയ്ക്ക് അത് നമ്മുടെ ദൗത്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയണം. ഒരുപാട് ആളുകൾ, നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകൾ പുറത്തു പറയാതെ വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ച് ജീവിക്കുന്ന മനുഷ്യരുണ്ട്. അവർക്കൊക്കെ തന്നെ സേവനത്തിന്റെ ഈ പ്രവർത്തനങ്ങൾ എത്തിക്കാൻ ഇതൊരു കാരണമാകട്ടെ. സ്പർശം ഇല്ലേ, കണ്ണീര്, ഒരുപാട് കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്ന വിഷമിച്ചിരിക്കുന്ന മനുഷ്യന്റെ ആ കണ്ണ് തുടക്കാൻ ഈ സ്പർശത്തിനാവട്ടെ.